ജിഷ്ണു പ്രണോയുടെ മാതാവിനും ബന്ധുക്കൾക്കും നേരെയുണ്ടായ പോലീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ തിരൂർ DySp ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായി. Campus front vice president P K Saleem March ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ജിഷ്ണു പ്രണോയിയുടെ മാതാവിനും ബന്ധുക്കൾക്കും നേരെ ഉണ്ടായ പോലീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് കേമ്പസ് ഫ്രണ്ട് മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ DySp ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബാരിക്കേഡുകൾ ഇല്ലാത്തതിനാൽ മുദ്രാവാക്യവുമായി എത്തിയ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കാൻ പിണറായി വിജയന് സാധിക്കുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ക്യാമ്പസ് ഫ്രണ്ട് സംസ്ഥാന vice president P K Saleem പറഞ്ഞു.
ആഭ്യന്തരം കൈകാര്യം ചെയ്യാൻ പിണറായി വിജയന് സാധിക്കുന്നില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത് എന്നുള്ളതാണ് ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് ഇവിടെ വ്യക്തമാക്കിക്കൊണ്ട് പറയാനുള്ളത്.
ജിഷ്ണുവിന്റെ മാതാവ് മഹിജയോട് സ്വീകരിച്ച നിലപാടാണ് ഇനിയും പോലീസ് സ്വീകരിക്കുന്നതെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ക്യാമ്പസ് ഫ്രണ്ട് രംഗത്തിറങ്ങുമെന്നും സലീം കൂട്ടിച്ചേർത്തു. നിരവധി പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്. ജില്ലാ president T Muhammad Shafeeq, secretary K K Noufal തുടങ്ങിയവർ മാർച്ചിൽ സംസാരിച്ചു.
പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് താനൂർ നിയോജക മണ്ഡലം.